നമസ്കാരം. MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കിയെടുത്ത ആന്തോളജി വെബ് സീരീസായ Manorathangal റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിലെ ലാലേട്ടനും പ്രിയദർശനും ഒന്നിച്ച ഓളവും തീരവും എന്ന വെബ് സീരീസിന് മികച്ച അഭിപ്രായമാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു വെബ് സീരീസ് 58 മിനിറ്റാണ് ഉള്ളത്. ഒട്ടും ലാഗില്ലാത്ത, ഒട്ടും ബോറടിപ്പിക്കാത്ത ഗംഭീരമായ ഒരു വെബ് സീരീസ് തന്നെയാണ് ലാലേട്ടനും പ്രിയദർശനും ഒന്നിച്ച വെബ് സീരീസായ ഓളവും തീരവും എന്ന വെബ് സീരീസെ കുറിച്ച് ഒറ്റവാക്കിൽ പറയാനുള്ളത്. ലാലേട്ടനും ദുർഗാകൃഷ്ണയും തമ്മിലുള്ള പ്രണയരംഗങ്ങളൊക്കെ വളരെയധികം മികച്ച രീതിയിൽ തന്നെ, ടച്ചിങ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വെബ് സീരീസിൽ എടുത്തു വെച്ചിരിക്കുന്നത്. എന്തായാലും പ്രിയദർശന്റെ ഒരു വൻപൻ തിരിച്ചുവരവിനാണ് ഈ ഒരു വെബ് സീരീസ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഈ ഒരു വെബ് സീരീസിൽ ലാലേട്ടനൊപ്പം ഹരീഷ് പേരടിയും മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. കുഞ്ഞാലിയുടെ വേഷത്തിലാണ് ഹരീഷ് പേരടി ഈ ഒരു വെബ് സീരീസിൽ എത്തുന്നത്. ഓളവും തീരവും എന്ന് പറയുന്ന ഈ ഒരു വെബ് സീരീസിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഡിപ്പാർട്ട്മെന്റാണ് ആർട്ട് ഡിപ്പാർട്ട്മെന്റ്. ആ ഒരു വെബ് സീരീസിലൂടെ അവതരിപ്പിച്ച കാലഘട്ടം കൃത്യമായിട്ട് അവർ കൃത്യമായിട്ട് തന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് കാണുന്ന പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിലും ലാലേട്ടന്റെ പ്രണയരംഗങ്ങൾ കാണുമ്പോൾ വിന്റേജ് ലാലേട്ടൻ തന്നെയാണ് നമ്മൾക്ക് ഓർമ്മ വരിക. അതിപ്പോൾ പ്രണയമാണെങ്കിലും മാസാണെങ്കിലും ഇവിടെയെല്ലാം ഓക്കെ ആണല്ലോ ലാലേട്ടന്റെ കാര്യം. എന്തായാലും Manorathangal എന്ന വെബ് സീരീസ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വെബ് സീരീസ് ആണ് ലാലേട്ടൻ പ്രിയദർശൻ കോമ്പോയിലെത്തിയ ഓളവും തീരവും എന്ന വെബ് സീരീസ്. അപ്പോൾ ഈ ഒരു വെബ് സീരീസ് കണ്ടിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.